കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, പാട്ടൊക്കെ പാടുമോ? ഞാൻ പറഞ്ഞു പാട്ട് പാടും, പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ മനഃപൂർവ്വം പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു. അപ്പം എൻ്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ പോകുന്ന എനിക്ക് കാണാം.
പറയാതെ വിടത്തില്ല.
അല്ല, എനിക്കങ്ങനെ ഒരു ഒരു പ്രണയഗാനങ്ങളെ കുറിച്ച് അങ്ങനെ ഓർമ്മയില്ല. എന്നാലും ദാസേട്ടൻ ഒരുപാട് ഒരുപാട് പാട്ട്, ഏത് പാട്ടിലാണ് പ്രണയമില്ലാത്തതല്ലേ? പ്രണയഗാനങ്ങൾ എത്രയോ ദാസേട്ടൻ പാടിയിട്ടുണ്ട്.
ഒരുപാട് പേര് പ്രണയിക്കാനാകുമ്പോൾ ഒന്നും ഓർമ്മയുണ്ടാവില്ല. ആരെ ഓർക്കണം അല്ലേ?
ആരെങ്കിലും ഒരാൾ ഓർത്തിരിക്കും.
ആരെങ്കിലും ഓർത്തു പാട്ട്.
എനിക്ക് പ്രണയമാണോ എന്നറിഞ്ഞുകൂടാ. എന്നെ അന്നൊക്കെ സ്വർണത്തിൻ്റെ വളയൊക്കെ പെൺകുട്ടികൾ ഇടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറാണ്, ഇന്നത്തെ പോലെയല്ല. അപ്പോൾ ഒരു ടീച്ചർ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ അവരുടെ കയ്യിൽ ഈ സ്വർണത്തിൻ്റെ വള ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു പാട്ട് ഓർമ്മ വരും. പൊന്നും തരിവള മിന്നും കയ്യിൽ ഒന്നു തൊടാനൊരു മോഹം, ചുണ്ടിലൊളിച്ചു കളിക്കും പുഞ്ചിരി കണ്ടു നിൽക്കാനൊരു മോഹം. ആ പാട്ടിങ്ങനെ ഓർമ്മ വരും എനിക്ക്. പക്ഷെ അങ്ങനെ തൊടാനുള്ള മോഹമൊന്നും ഉണ്ടായിട്ടില്ല. ടീച്ചറുടെ കയ്യിലൊന്നും അങ്ങനെ തൊടാൻ പറ്റുന്നൊരു കാലമായിരുന്നില്ല അന്ന്. അതുകൊണ്ട് അതല്ല, എന്നാലും ആ പൊന്നിൻ്റെ വള കാണുമ്പോൾ എനിക്ക് ഈ പാട്ട് ഓർമ്മ വരുമായിരുന്നു.
ഈ പ്രണയമൊക്കെ കഴിഞ്ഞ് ഈ കല്യാണത്തിന്റെ സമയത്ത്, ആ കല്യാണ സമയത്ത് ഭാര്യയോട് പാടിയ പാട്ട് ഏതാ ആദ്യം?
കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റിൽ ഭാര്യ എൻ്റെ അടുത്ത് ചോദിച്ചു, പാട്ടൊക്കെ പാടുമോ? ഞാൻ പറഞ്ഞു പാട്ട് പാടും, പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് പാടാൻ പറഞ്ഞു. അപ്പം ഞാൻ മനഃപൂർവ്വം പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു. അപ്പം എൻ്റെ ഭാര്യയുടെ മുഖം ഇങ്ങനെ പോകുന്ന എനിക്ക് കാണാം. എന്നിട്ട് അവളെൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് നന്നായിട്ട് പാടും. ആ, ഞാൻ പറഞ്ഞാണോ, പക്ഷെ എൻ്റെ അത്രയും പാടുമോ? ആ, ഇതിനേക്കാളും ഒക്കെ നന്നായിട്ട് പാടും എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ നിത്യകാമുകി നിൽപ്പൂ ഞാനീ നിശാനി കുഞ്ചത്തിനരികിൽ, എഴുന്നേൽക്കൂ സഖി എഴുന്നേൽക്കൂ, ഏകാന്ത ജാലകം തുറക്കൂ, പാരിജാതം തിരുമിഴി തുറന്നു പവിഴമുന്തിരി പൂത്തു വിടർന്നു, നീലോൽപലമിഴി നീലോൽപലമിഴി നീ മാത്രമെന്തിനുറങ്ങി. അങ്ങനെ പാടി ഞാൻ എൻ്റെ ഭാര്യയെ ഞെട്ടിച്ചിട്ടുണ്ട്. ആ ഭാര്യ ഇന്ന് എന്നോടൊപ്പം ഇല്ല. അപ്പോൾ അവൾ ചിലപ്പോൾ ഞാൻ ഈ പാടുന്നത് കേട്ട് സന്തോഷിക്കുന്നുണ്ടാവും.